And findings എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് ആണ് ഇന്നലെ I S R ഒയിൽ കണ്ടക്ട് ചെയ്ത. ഉദ്ദേശം മുല്ലപ്പെരിയാറായിരുന്നു.
ആ ഡാമിന്റെ കാര്യമൊന്നും ഈ വർഷത്തെ പാർട്ടി അജണ്ടയിലില്ല.
ഓ ഇല്ലേ?
Please, it's a request.
സാധ്യമല്ല.
മറ്റൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
പറ്റില്ല.
ഒരാൾക്കും അതിനകത്ത് തലയിടാൻ ഒക്കത്തില്ല.
സഹായിക്കണം.
സഹായിക്കാനൊന്നും എനിക്ക് പറ്റില്ല, നിങ്ങൾ പോ.
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് പോലും തലയിടാൻ പറ്റാത്ത തരത്തിൽ.
എനിക്ക് പേടിയാവുന്നു. ഭയന്നിരിക്കുകയല്ലാതെ വേറെന്താ നമ്മൾ ഇവിടെ ഇതുവരെ ചെയ്തത്?
തലയിട്ട് ഇതിന് കോർട്ടിന് പുറത്തൊരു ഒരു സമവായം ഉണ്ടാക്കി വരണമെങ്കിൽ അതിന് ശ്രമിക്കേണ്ടത് ശ്രീമാൻ പിണറായി വിജയനും ശ്രീമാൻ സ്റ്റാലിനുമാണ്.
ആ ബെസ്റ്റ്.
ഒക്കെ ഞാൻ ഡോക്ടർ ഡാനിയലിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി.
എന്നിട്ട്
സംഗതി ഒരു പ്രശ്നവുമില്ല, ഒന്നും പേടിക്കാനുമില്ല എന്ന് പറഞ്ഞു.
അവർ രണ്ടുപേരും മറ്റ് പല കാര്യങ്ങളിലും ഒക്കുമെങ്കിലും ഇതിൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഒക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഭയക്കേണ്ടത് അവരെയാണ്.
ഇതൊരു തരം മാടമ്പിത്തര, ഇത് ഒഴിവാക്കുന്നതാ ബുദ്ധി.
അപ്പോൾ തീർച്ചയായിട്ടും ശ്രീ പിണറായി വിജയനും ശ്രീ സ്റ്റാലിനും ഒത്തൊരുമിച്ചിരുന്ന് അഡ്മിനിസ്ട്രേഷനിലായിട്ടൊരു ദൃഢമായ തീരുമാനമെടുത്താൽ ഈ പറയുന്ന നമ്മുടെ നാലര ജില്ലകളെയും
ഒന്നും നടക്കില്ല.
ഇത് നിസ്സാര കാര്യമല്ല.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അവരുടെ നിലനിൽപ്പ് ഉറപ്പിക്കുന്ന തരത്തിൽ ഇതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് will become so very easy. ഇപ്പോൾ ഈ ഡാമിനടിയിലെ സെഡിമെന്റ്സിന്റെ ഓരോ ഡാമിലെയും, കേരളത്തിലെ എല്ലാ ഡാമും നമ്മൾ കണ്ടതാണ്, വെള്ളം വമിക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യനെ മുക്കിക്കൊന്നത് അല്ലെങ്കിൽ അവന്റെ സ്വത്തിന് നാശമുണ്ടാക്കിയത് ചെളിയാണ്.
ഇത്തരം ഡാമുകളെല്ലാം സത്യത്തിൽ വലിയ അപകടകാരികളാ. മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും വലിയ ദുരന്തം അണുബോംബിൻ്റെതല്ല, അതൊരു ഡാം തകർന്നുണ്ടായതാ.
അത് ഈ ഡാം കമ്മീഷനെ അങ്ങ് അറിഞ്ഞ് അറിയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ അവസാനിക്കും.
അതിനൊക്കെ ധാരാളം സമയം എടുക്കില്ലേ?
പക്ഷേ ഇന്നലത്തെ ചർച്ചയിൽ ഇതൊന്നുമല്ല വിഷയം. വന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ ഡാമിലേക്കല്ല പോകുന്നത്, ഡാം ഒരു അപകടമായി പോസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. അതും ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരമുണ്ടോ അല്ലെങ്കിൽ അത് സത്യസന്ധമാണോ, ആ സത്യസന്ധതയെ വക്രീകരിക്കാൻ ശ്രമിക്കുന്ന കൂട്ടമുണ്ടോ, ഇതെല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതാണ്.
കേട്ടോ കേട്ടോ, ഇവന് അതെങ്കിലും അറിയാം, നിനക്കോ?
അത്ര വലിയ അത്യാവശ്യമാണ്, ഞാൻ വേണേൽ വിളിച്ചു വെച്ചിട്ട് പറയാം.
എന്താണത് കേരളത്തിന് ഇങ്ങനെ ഒരു മനോഭാവം?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കുന്നു ഇപ്പൊ അച്ഛന് മനസ്സിലായി.
ഇപ്പോൾ ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ അതിന്റെ പത്തിരട്ടി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.